Hi friends, good morning. ഇന്ന് ഞാൻ വേറൊരു സ്റ്റൂ, നാളൊരു സ്റ്റൂ ഉണ്ടാക്കിയായിരുന്നു ഞാൻ, ഉരുളക്കിഴങ്ങും ഇതൊക്കെ കൊണ്ടിട്ടിട്ട്, സവാളയൊക്കെ കൊണ്ടിട്ടിട്ട്. ഇന്ന് ഞാൻ ഗ്രീൻ പീസും സവാള, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, തക്കാളി, ക്യാരറ്റ് എല്ലാം കൂടിയിട്ട് ഒരു സ്റ്റൂ ഉണ്ടാക്കുകയാണ്. ഇന്ന് ഞങ്ങൾക്ക് ഇടിയപ്പമാണ്. അപ്പോൾ ഇടിയപ്പത്തിനൊരു സ്റ്റൂ ഉണ്ടാക്കുകയാണ്. ഇതാണെങ്കിൽ ഫ്രോസൺ ആണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് തലേദിവസം വെള്ളത്തിലൊക്കെ ഇടണ്ടേ. ഇപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഇടുമ്പോൾ തന്നെ വെന്തോളും. അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കഷ്ണങ്ങളൊക്കെ ഒന്ന് വഴറ്റണം. സവാള ഇടുവാണ്. സവാള ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ട് നമുക്ക് ബാക്കി കഷ്ണങ്ങളിടാം. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. കണ്ടോ, ഇത്രയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കഷ്ണം കൂടെ കൊണ്ടിട്ടൊന്ന് വഴറ്റണം. ഉരുളക്കിഴങ്ങിട്ടു, പച്ചമുളകിട്ടു, ക്യാരറ്റ് ഇട്ടു. തക്കാളി നമുക്ക് ഇച്ചിരി കൂടെ കഴിഞ്ഞിടാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഒന്ന് വേവണമെങ്കിൽ ഒരിത്തിരി താമസമുണ്ടല്ലോ. അപ്പം അതൊന്ന് വെന്ത്, ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് തക്കാളി ഗ്രീൻ പീസും കൂടി ഇടാം. അപ്പം നമ്മളിത് വേവിക്കാൻ വേണ്ടിയിട്ട് തേങ്ങയുടെ രണ്ടാം പാലിലാണ് ഇത് വേവിക്കുന്നത്.
ഏകദേശമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇടാം. അതുപോലെ ഗ്രീൻ പീസ് ഇതും കൂടെ ഇട്ട് നമുക്ക് ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാലിൽ വേവിക്കാം. ശകലം ഉപ്പ് കുറവുണ്ട്, കഷ്ണത്തിലോട്ട് പിടിച്ചോളും. ശകലം ഉപ്പ് കൂടെ ഇടാം. നേരത്തെ ശകലം ഇട്ടായിരുന്നു. ഇത് തേങ്ങയുടെ രണ്ടാം പാല്. ഒന്ന് വേവട്ടെ. കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇത് ഞാൻ നോക്കിക്കേ, ഒരു 2 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി, ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, ഒരു 1.5 ടീസ്പൂൺ പെരിഞ്ജീരകം, പിന്നെ ഒരു 2 സ്പൂൺ തേങ്ങ. ഇത്രയും കൂടെ ഞാനൊന്ന് ചൂടാക്കിയതാണ്. 2 സ്പൂൺ തേങ്ങ ഇട്ടാൽ മതി. നമുക്കൊരു കൊഴുപ്പ് വരാൻ വേണ്ടിയാണ്. ഇത് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം. എന്തേ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് ചേർക്കാം. ബൗളൊന്ന് കഴുകി അത് എടുത്തു. ഇതിനകത്ത് ഞാൻ മുളക് പൊടി ഇട്ടിട്ടില്ല. ഇത് ഇത്തിരി മഞ്ഞ കളറിലിരിക്കട്ടെ എന്ന് വിചാരിച്ച.
ഇത് അത്യാവശ്യം കൊഴുപ്പുണ്ട്. ഇനി അഥവാ ഇനി കൊഴുപ്പ് തോന്നുന്നില്ലെങ്കിൽ ഒരു 2-3 ഉരുളക്കിഴങ്ങ് എടുത്ത് നമുക്കൊന്ന് ഉടച്ചങ്ങ് ഇട്ടാലും നല്ലതാണ്. പക്ഷേ എനിക്കിവിടെ ഇതിപ്പം നല്ല കൊഴുപ്പ് തോന്നുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്തിട്ട് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇത് തിളയൊക്കെ നിൽക്കുമല്ലോ. തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് കറിവേപ്പില ഇച്ചിരി പച്ച വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ ഒന്ന് ഞെരടി അങ്ങോട്ടങ്ങിടാം. സ്റ്റൂ റെഡി. നമ്മുടെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്റ്റൂ ആണ്. അപ്പം അത് നമുക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാം. അപ്പത്തിൻ്റെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാം. ഇന്നിപ്പോൾ ഞങ്ങൾക്കിവിടെ ഇടിയപ്പമാണ്. അതുകൊണ്ട് ഇടിയപ്പത്തിനോട് ഞങ്ങളിത് വെച്ചു. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.